വൃദ്ധനോട് സംഭാഷണം തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് പി സി മുപ്പത്തൊമ്പതിന് രൂപമുണ്ടായില്ല. എങ്കിലും ആൾ അതുതന്നെയോ എന്ന് തീർച്ചപ്പെടുത്തി കളയാമെന്ന് വിചാരിച്ച് പി സി മുപ്പത്തൊമ്പത് വൃദ്ധനോട് ചോദിച്ചു, അമ്മാവനെയാണോ ആറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത്? വൃദ്ധൻ സാവധാനം മുഖം തിരിച്ചു. കഠിനമായ കോപത്തോടെ ആ തീപന്തങ്ങൾ പോലുള്ള കണ്ണുകൾ പി സി മുപ്പത്തൊമ്പതിൻ്റെ മുഖത്ത് ഉറപ്പിച്ചു. കൊലപാതകികളും മുന്തിയറുപ്പന്മാരും മറ്റുമായി നിത്യ സഹവാസം ചെയ്ത തൻ്റെ പതിനേഴ് കൊല്ലത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ജീവിതത്തിനിടയ്ക്ക് അത്രയ്ക്ക് രൂക്ഷമായി പി സി മുപ്പത്തൊമ്പതിനെ ആരും നോക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. വീണ്ടും പി സി മുപ്പത്തൊമ്പത് ചോദ്യം ആവർത്തിച്ചപ്പോൾ വൃദ്ധൻ പതുക്കെ ചോദിച്ചു, അറിഞ്ഞിട്ട് വിശേഷ കാരണമൊന്നുമില്ല. പി സി മുപ്പത്തൊമ്പതിൻ്റെ സ്വരം ശാന്തവും ഭാവം കരുണമിശ്രണവുമായിരുന്നു. അമ്മാവനെയാണോ ആറ്റിൽ നിന്ന് വെള്ളം കുടിച്ച് മരിക്കാതെ രക്ഷപ്പെടുത്തിയത് എന്ന് പോലീസുകാരൻ ചോദിച്ചതിനെ വൃദ്ധൻ അതെ എന്ന് പറഞ്ഞു. പി സി മുപ്പത്തൊമ്പതിൻ്റെ ചോദ്യം തുടർന്നു, നദിയിൽ വീഴാനിടയായത് കുളിക്കുകയായിരുന്നു? അതിനുള്ള സമാധാനം കേട്ടപ്പോൾ പി സി മുപ്പത്തൊമ്പത് ഞെട്ടിപ്പോയി. വൃദ്ധൻ പറഞ്ഞു, ഞാൻ നദിയിൽ ചാടിയതാണ്. അതെന്തിനെ? അതിന് സമാധാനമായി വൃദ്ധൻ ചോദിച്ചു, നിലയില്ലാത്ത കയത്തിൽ നീന്തലറിയാത്ത ഒരുവൻ എന്തിനു ചാടുന്നു? എനിക്ക് ആവതും ശേഷിയുമുണ്ടായിരുന്ന കാലത്ത് ഞാൻ ജോലി ചെയ്ത് ജീവിച്ചു. ഇന്നെനിക്ക് ശക്തിയില്ല. എനിക്ക് ആഹാരം തരുവാൻ ആരുമില്ല. ഞാൻ ഈ ലോകത്തിൽ തനിച്ചാണ്. തെണ്ടി തിന്നുക എന്നുള്ളത് അത് പോകട്ടെ, ഈ ശരീരം കൊണ്ട് എനിക്കിനി ഒട്ടും ഉപയോഗമില്ല. ഈ നിലയ്ക്ക് ഞാൻ എന്തു ചെയ്യണം? പി സി മുപ്പത്തൊമ്പത് ഒന്നും പറഞ്ഞില്ല. അയാൾക്ക് നിയമമറിയാമായിരുന്നു. ആത്മഹത്യക്ക് മുതിരുന്നത് കുറ്റകരമാണ്. വൃദ്ധനെ അറസ്റ്റ് ചെയ്ത് കേസ് ചാർജ് ചെയ്ത് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കണം. അതാണ് നിയമപ്രകാരം ചെയ്യേണ്ടത്. എങ്കിലും അമ്മാവൻ ഈ സംഗതി വല്ലവരോടും പറഞ്ഞുവോ എന്നുണ്ടായ പി സി മുപ്പത്തൊമ്പതിൻ്റെ ചോദ്യത്തിന് വൃദ്ധൻ സമാധാനം പറഞ്ഞു, എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരോടെല്ലാം? എന്നെ പിടിച്ചു കയറ്റിയ ആ ചെക്കനോടും ഇവിടത്തെ ഡോക്ടറോടും. അവർ രണ്ടുപേരുമല്ലേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് ആരോടും പറയരുത്. അമ്മാവൻ കാണിച്ചത് തെറ്റാണ്. ആത്മഹത്യക്ക് തുനിഞ്ഞാൽ ശിക്ഷയുണ്ട്, ആറുമാസം മുതൽ രണ്ടര വർഷം വരെ. വൃദ്ധന് ആശ്വാസമായി.